ഹായ് എവരിവൺ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് മത്തി ഉപയോഗിച്ചിട്ടുള്ള നാടൻ പിടിയാണ്. ഈ നാടൻ പിടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് മത്തിയും അതുപോലെ തന്നെ ഈന്തിൻ്റെ പൊടിയും ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോഴത്തെ സമയത്ത് ഈന്തുപൊടിയൊന്നും അത്ര അവൈലബിൾ ആയിരുന്നില്ല. എന്നാൽ പഴയ കാലത്തൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഈന്തുപൊടിയൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ പാക്കറ്റുകളിൽ നമുക്ക് കടകളിൽ അവൈലബിൾ ആണ് ഈ ഈന്തിൻ്റെ പൊടി. ഞാനിപ്പോൾ ഇവിടെ പാക്കറ്റിൽ വാങ്ങിച്ചിട്ടുള്ള ഈന്തുപൊടിയാണിത്. ഞാനിവിടെ 1.5 കപ്പ് ഈന്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് ഈന്തുപൊടി ഞാനിവിടുത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 1/2 കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈന്തിൻ്റെ പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അത് പിടി ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് പത്തിരിപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിതാ ഇവിടെ വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈന്തുപൊടി വേവിച്ചെടുക്കാനുള്ള വെള്ളമാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈന്തിൻ്റെ പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അതിന് ശേഷം നമുക്ക് പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ വാട്ടിയെടുക്കാം. ഇപ്പം ഞാൻ പത്തിരിക്ക് വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. വെള്ളം ആദ്യം തന്നെ കൂടുതൽ ഒഴിക്കരുത്. വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വേണം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊടി ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം പിന്നീട് ചേർത്ത് കുഴച്ചെടുക്കുകയാണ് നല്ലത്. ഞാനിവിടെ 2 കപ്പ് പൊടിക്ക് എനിക്കിപ്പോൾ 2.25 കപ്പ് വെള്ളമാണ് കുഴച്ചെടുക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ദാ പൊടിയൊക്കെ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കിത് ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പോഴേ നമ്മുടെ പിടി നന്നായിട്ട് വരത്തുള്ളൂ. ഇപ്പം ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കാം. നീളത്തിൽ നന്നായിട്ട് റോൾ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഓരോ ഉരുളയും എടുത്തിട്ട് പിടിയാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ നമ്മുടെ പിടി റെഡിയാവുന്നതാണ്. ഇതേ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓരോരുത്തർക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ ഒരു പിടിയുടെ ഷേപ്പിലാക്കി എടുത്തന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ പൊടി മുഴുവനായിട്ട് നന്നായിട്ട് പിടിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിന് നല്ല വേവുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അത് വേവിച്ചിട്ടെടുക്കണം.
ഞാനിവിടെ ഇതാ വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ചൂടാക്കിയ വെള്ളമാണ്. അതിലേക്ക് നമ്മുടെ ഈന്തുപിടി സാവകാശത്തിൽ ഇട്ട് കൊടുക്കുക, പൊടിയാതെ നോക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ഈന്ത് വെന്തോന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ, ഈന്ത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അത് മുകളിലേക്ക് പൊങ്ങി വരും. ഇപ്പം ദാ ഈന്തൊക്കെ നന്നായി വെന്തിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അരമുറി തേങ്ങ ചിരവിയതാണ് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളകാണ് ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് 4ഓ 5ഓ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു 10 ചെറിയുള്ളി അല്ലിയും അതുപോലെ തന്നെ ഒരു 5 വെളുത്തുള്ളി അല്ലിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സ്വല്പം കറിവേപ്പിലയും സ്വല്പം നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അരയ്ക്കരുത്, ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മത്തിയാണ്. മത്തി ഇട്ടിട്ടാണല്ലോ നമ്മളിത് പുഴുങ്ങിയെടുക്കുന്നത്. ഞാനിവിടെ ഒരു 10-11 മത്തിയോളം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതവിടെ ചീനച്ചട്ടിയിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് മത്തി ഒന്ന് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഞാനിത് മത്തി വേറെ തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മത്തി വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുള്ള് പോക്കിയിട്ടാണ് നമ്മുടെ ഈന്തുപിടിയിൽ ചേർക്കുന്നത്. അല്ലാതെ വേവിക്കുന്നവർക്ക് അങ്ങനെയും വേവിക്കാം. മത്തി വേവിച്ചതിൻ്റെ മുകളിലേക്ക് ഈന്തുപിടി ഇട്ടിട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിതിപ്പം മീനിൻ്റെ മുള്ള് വേറെ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് തന്നെ വേവിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ മുളക് കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനിവിടെ അതിലേക്ക് മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മത്തി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. മത്തി നമുക്ക് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് തണുത്ത ശേഷം അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്കതിൻ്റെ ഫ്ലഷ് മാത്രം എടുക്കാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഇതാ മീനൊക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തണുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിൻ്റെ മുള്ളൊന്ന് മാറ്റിയിട്ട് ഫ്ലഷ് മാത്രമാക്കിയിട്ട് എടുക്കുകയാണ്. അങ്ങനെ ഇത് മുഴുവൻ ഞാനിവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈന്തുപിടി ഒന്ന് റെഡിയാക്കാം. അതിനാദ്യം തന്നെ നമുക്കിതാ ഞാനിവിടെ അലൂമിനിയത്തിൻ്റെ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളകുള്ള കറി ഉണ്ടല്ലോ, മീനിട്ട മുളക് കറിയും അതോടൊപ്പം തന്നെ മീനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈന്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈന്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളക് കറിയും മീനും ഈന്തും ഒക്കെ നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഈന്ത് ഓൾറെഡി വേവിച്ചെടുത്തതാണ്. ഈന്തിലെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ അതിലിട്ടിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഈ അരപ്പും കൂടി ഇതിൽ ചേരുമ്പോഴാണ് നമ്മുടെ ഈന്തുപിടിക്ക് കൂടുതൽ സ്വാദ് വരുന്നത്. നമ്മുടെ ഈന്തിൻ്റെ പൊടിയിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈന്ത് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതും നമ്മളിപ്പോൾ പിടി ഉണ്ടാക്കുമ്പോൾ മത്തിയാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മത്തി മീൻ എന്ന് പറയുന്നത് തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മത്തിയും കൂടെ നമ്മുടെ ഈ പിടിയുടെ കൂടെ ചേരുമ്പോൾ ഇത് നല്ലൊരു സൂപ്പർ ഫുഡായിട്ട് വരും. അപ്പോൾ ഈന്തുപൊടിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും ചേർത്തുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മത്തി ചേർത്തുകൊണ്ടുള്ള നമ്മുടെ ഈന്തുപിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.